നമസ്തേ, ജനം ഡിബേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാക് അനുകൂല പരാമർശവുമായി കോൺഗ്രസ് വീണ്ടും. പാകിസ്ഥാനെ പുകഴ്ത്തിയ മണിശങ്കർ അയ്യർക്ക് പിറകെ ഭാരതം സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയോ എന്ന സംശയമുന്നയിച്ച് തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി. പാക് ബോംബ് കാട്ടി കോൺഗ്രസ് ഭാരതീയരെ പേടിപ്പിക്കുകയാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ജന ഡിബേറ്റ് പരിശോധിക്കുന്നു. ഭാരതത്തിന്റെ കരുത്തിൽ കോൺഗ്രസിന് വിശ്വാസമില്ലേ? കേണൽ എസ് ഡിന്നി, BJP വക്താവ് TP Jayachandran master, Congress വക്താവ് ദീപ അനിൽ എന്നിവ പങ്കെടുക്കുന്നു. എല്ലാ അതിഥികളെയും ഈ സംവാദത്തിലേക്ക് സ്നേഹാദരങ്ങളോടെ സ്വാഗതം ചെയ്യുന്നു, ഒപ്പം പ്രേക്ഷകരെയും. ഞാൻ ഈ സംവാദം കേണൽ ഡിന്നിൽ നിന്ന് ആരംഭിക്കുകയാണ്. ഭാരതത്തിന്റെ സൈന്യത്തെ അധിക്ഷേപിക്കുന്ന, ഭാരതീയരുടെ ആത്മവിശ്വാസം കെടുത്തുന്ന പരാമർശങ്ങൾ കോൺഗ്രസ് നേതാക്കളുടെ ഭാഗത്ത് നിന്ന് നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടിയതുപോലെ പാകിസ്ഥാന്റെ ബോംബ് കാട്ടി ഭാരതീയരെ പേടിപ്പിക്കുകയാണ് കോൺഗ്രസ്. ഇതിലൂടെ കോൺഗ്രസിൻ്റെ പാക് അനുകൂല നിലപാട് കൂടുതൽ വെളിവാകുകയല്ലേ കേണൽ?
തീർച്ചയായിട്ടും ശ്രീ അനിൽ, ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കാനുള്ള കാര്യം, നമ്മൾ രാഷ്ട്രീയം എല്ലാവർക്കും ആവാം, അതിനകത്ത് യാതൊരു രണ്ടഭിപ്രായം ഇല്ല. പ്രത്യേകിച്ച് ഇലക്ഷൻ സമയമാണ്, അപ്പോൾ രാഷ്ട്രീയപരമായിട്ടുള്ള ആരോപണവും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെയുള്ള കാര്യങ്ങൾ നടക്കട്ടെ, അതിനൊന്നും ഒരു തടസ്സമില്ല. പക്ഷേ രാഷ്ട്രീയത്തിന്റെ അപ്പുറം രാഷ്ട്ര താല്പര്യം ഉണ്ട് എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കണം, എപ്പോഴും മനസ്സിലാക്കണം. കാരണം ഈ എലക്ഷൻസ് വരും പോവും, ഗവൺമെന്റ്സ് വരും പോവും, പക്ഷേ നമ്മളെ ഈ രാഷ്ട്രം എപ്പോഴും തന്നെ എപ്പോഴും ഇവിടെ തന്നെ കാണണം. അതുപോലെ തന്നെ ആ രാഷ്ട്രം അവിടെ കാണണമെങ്കിൽ രാഷ്ട്രത്തിന്റെ സൈന്യം എപ്പോഴും ഇവിടെ ശക്തമായിട്ട് തന്നെ കാണണം. അപ്പൊ സൈന്യം ചെയ്ത ഒരു നടപടിയെ 5 വർഷം കഴിഞ്ഞിട്ടും വീണ്ടും വീണ്ടും ചോദ്യം ചെയ്യുന്നത് തീർച്ചയായിട്ടും അതൊരു നല്ല ഒരു രീതിയല്ല. കാരണം ഈ ഒരു പുൽവാമ അറ്റാക്ക് കഴിഞ്ഞിട്ട് നമ്മൾ ബാലക്കോട്ട് എയർ സ്ട്രൈക്ക് ചെയ്തത്, അതിന്റെ ചെയ്തു എന്ന് പറഞ്ഞത് വായുസേനയുടെ ചീഫായ എയർ ചീഫ് മാർഷൽ ധനുവയാണ്, വേറെ ആരുമല്ല. എയർ ചീഫ് മാർഷൽ എന്ന് പറഞ്ഞാൽ വായുസേനയിലെ ഏറ്റവും ഉന്നതമായിട്ടുള്ള ഒരു ഓഫീസറാണ് ഈ എയർ ചീഫ് മാർഷൽ എന്ന് പറഞ്ഞാൽ. ആ എയർ ചീഫ് മാർഷൽ ധനുവയാണ് പ്രസ് മീറ്റ് നടത്തി അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ ഇങ്ങനെ ഒരു എയർ സ്ട്രൈക്ക് നടത്തി, അതിന് ഞങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള ടാർഗറ്റ്സ് ഉണ്ടായിരുന്നു, ആ ടാർഗറ്റ് ഞങ്ങൾ ബോംബ് ചെയ്തു, അതിന് ഏതൊക്കെ രീതിയിൽ അതിനകത്ത് തന്നെ ഡിസ്ട്രോയ് ചെയ്തിട്ടുള്ള ആ രീതിയിലുള്ള ആ ഒബ്ജക്റ്റീവ്സ് ഞങ്ങൾ അച്ചീവ് ചെയ്തു എന്ന് എയർ ചീഫ് മാർഷൽ ധനുവയാണ് പറഞ്ഞത്. 40-42 വർഷം സൈന്യ ജീവിതത്തിൽ ചെയ്ത ഒരു വ്യക്തിയാണ് അദ്ദേഹം. അപ്പം എയർ ചീഫ് മാർഷൽ പോലെ പറയുന്ന ഒരു വ്യക്തി പറഞ്ഞു കഴിഞ്ഞിട്ട് എന്നിട്ടും നമ്മൾ ചോദിക്കുകയാണ് എവിടാണ് തെളിവ്, ചെയ്തോ ഇല്ലയോ എന്ന് ചോദിക്കുന്നത് തീർച്ചയായിട്ടും ഒരു സൈനികൻ ആയിരുന്ന സമയത്തും ഒരു മുൻ സൈനികൻ എന്നുള്ള നിലയിലും തീർച്ചയായിട്ടും നമുക്കൊരു വേദന ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. ആൻഡ് എന്നെ സംബന്ധിച്ചോളം പേഴ്സണലി ഞാൻ സംസാരിക്കുകയാണെങ്കിൽ ഈ എയർ സ്ട്രൈക്ക് ചെയ്ത ആളുകൾ, അതായത് ഈ ഫൈറ്റർ പൈലറ്റ്സ്, അവരവർ സ്വന്തം ജീവൻ പണയം വെച്ചിട്ടാണ് അവർ പോകുന്നത്. അങ്ങനത്തെ ഫൈറ്റർ പൈലറ്റ്സിന് ഷേക്ക് ഹാൻഡ് കൊടുക്കാൻ ഭാഗ്യം കിട്ടിയ ഒരു കൈകളാണ്. അതായത് എൻ്റെ കൂടെ പിന്നീട് നമ്മൾ ഒരുമിച്ച് വരികയും അവരായിരുന്നു പോയതെന്ന് അറിയുകയും അവരെ നമ്മൾ എന്താ പറയുക, നമ്മൾക്കാട്ടി ജൂനിയേഴ്സ് ആണെങ്കിൽ തന്നെയും അവരെ സല്യൂട്ട് കൊടുക്കേണ്ടുള്ള രീതിയിൽ, കാരണം അത്രമാത്രം റിസ്കി ആയിട്ടുള്ള ഓപ്പറേഷൻസ് ആയിരുന്നു. അതൊന്നൊരു ഈ സാധാരണക്കാർക്ക് പറഞ്ഞാൽ മനസ്സിലാവാത്ത ഒരു രീതിയാണ്. സ്വന്തം ജീവൻ പണയം വെച്ചിട്ടാണ് അവർ ഈ ശത്രു രാജ്യത്തിലേക്ക് പോയി ബോംബ് ചെയ്തിട്ട് തിരിച്ചു വരാണ്. അപ്പം ഇത്രയും വർഷം കഴിഞ്ഞിട്ട് വീണ്ടും എവിടാണ് തെളിവ്, ചെയ്തോ ഇല്ലയോ എന്നൊക്കെ ചോദിക്കുന്നത് തീർച്ചയായിട്ടും വളരെ ദൗർഭാഗ്യകരമായിട്ട് മാത്രമല്ല, അത് നമ്മളെ ഒരു സൈന്യത്തിന് ഇനി എന്താ പറഞ്ഞ ഇനി ചെയ്യുന്ന ഓപ്പറേഷൻസിന്, ഫ്യൂച്ചർ ഓപ്പറേഷൻസിനൊക്കെ ഒരു സൈനികൻ ഇറങ്ങുമ്പം എനിക്ക് തെളിവും കൊടുക്കണം, എനിക്ക് ഈ തെളിവുമായിട്ടാണല്ലോ ഞാൻ വരണ്ടുള്ളത്, അല്ലെങ്കിൽ ഞാൻ ചെയ്തു കഴിഞ്ഞാൽ എല്ലാവരും ഒരു എന്റെ രാജ്യത്തിലുള്ള എല്ലാവരും അത് അംഗീകരിക്കുകയോ ഇല്ല എന്നുള്ളതൊക്കെ ആ ഒരു ചിന്ത മനസ്സിൽ വരുന്നത് നല്ലൊരു കാര്യമല്ല. തീർച്ചയായിട്ടും ആ ഒരു കാര്യമായി നമുക്ക് ഒരു ഒരു ആ ഒരു സൈനികൻ അല്ലെങ്കിൽ മുൻ സൈനികൻ എന്നുള്ള ഒരു രീതിയിൽ അതൊന്ന്. രണ്ടാമതായിട്ട് ഇതേ കഥ തന്നെയാണ് പാകിസ്ഥാൻ ഫസ്റ്റ് ഡേ തൊട്ട് പറയുന്നത്. അതായത് നമ്മൾ ചെന്ന് എയർ സ്ട്രൈക്ക് ചെയ്ത സമയത്ത് അവർ ആദ്യം തന്നെ അവർക്ക് ഫസ്റ്റ് പറ്റുന്നത് ഷോക്കായിരുന്നു. അതായത് അവരൊരിക്കലും എക്സ്പെക്ട് ചെയ്തില്ല നമ്മളിങ്ങനെ എയർഫോഴ്സ് ഉപയോഗിച്ച് ഒരു സ്ട്രൈക്ക് ചെയ്യും. അതും എയർഫോഴ്സ് ഉപയോഗിച്ച് സ്ട്രൈക്ക് പാകിസ്ഥാൻ ഓക്യുപ്പൈഡ് കശ്മീരിലല്ല, നമ്മൾ സ്ട്രൈക്ക് ചെയ്ത ഈ ബാലക്കോട്ട് എന്ന് പറഞ്ഞത് പാകിസ്ഥാന്റെ ഉള്ളിലൊരു സ്ഥലമാണ്. അവിടെ പോയി എയർ സ്ട്രൈക്ക് ചെയ്യുന്ന അവർ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമായിരുന്നു. അവർ സർജിക്കൽ സ്ട്രൈക്ക് നടക്കുന്നൊക്കെ ഉള്ളൊരു ഒരു ഒരു ഭയമുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ പോയി ചെയ്യും എന്നുള്ള ഒരു ധാരണ അവർക്കില്ലായിരുന്നു. അങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോൾ അടുത്ത അവർക്ക് അത് ചെയ്യാനുള്ള എന്താണ്, ആ നാണക്കേടിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി ഇമീഡിയറ്റ്ലി അവർ പറഞ്ഞു, ഇത് ഇവിടെ ഒരു സ്ട്രൈക്ക് നടന്നിട്ടില്ല, ഇവിടെ ഒന്നും നടന്നില്ല, ഇവിടെ ഒരു കാഷ്വാലിറ്റീസ് ഒന്നും നടന്നില്ല എന്നൊരു കള്ളക്കഥ അവിടുന്ന് അവർ തുടങ്ങിയായിരുന്നു. അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് അൽ ജസീറ പോലുള്ള ചാനൽസിൽ അവരെങ്ങനെയാണ് ചെയ്തതെന്നുള്ളതിനെ കുറിച്ചൊരു ഡോക്യുമെന്ററി തന്നെ വന്നിട്ടുണ്ട്. എങ്ങനെയാണ് പുൽവാമ അറ്റാക്ക് അന്ന് ബാലക്കോട്ടിൽ സ്ട്രൈക്ക് നടന്നു കഴിഞ്ഞപ്പം സാധാരണക്കാരെ ട്വിറ്റേഴ്സിന്റെ ഹാൻഡിൽസ് ഉപയോഗിച്ചാണ് അവർ ആദ്യം തുടങ്ങിയത്. അത് ഇങ്ങനെ ഒന്നും നടന്നില്ല, ഒന്നും നടന്നില്ല എന്ന് പറഞ്ഞിട്ട് ആ ട്വിറ്റർ ഹാൻഡിൽ വന്ന സ്റ്റോറിയാണ് നമ്മളിവിടെ ചില രാഷ്ട്രീയ നേതാക്കന്മാരും ചില മാധ്യമ പ്രവർത്തകരും എടുത്തിട്ട് അതിനെ എവിടാണ് തെളിവ്, എവിടാണ് തെളിവ്. അതായത് നമ്മൾ പാകിസ്ഥാൻ നരേറ്റീവിനെ അവരുടെ കാര്യം ഒരു വക്താവ് എന്നുള്ള നിലയിൽ നമ്മൾ പലരും ചെയ്യുന്നു എന്നുള്ള വളരെ നിരാശകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ എന്താണ് പാകിസ്ഥാൻ ആവശ്യം ഉണ്ടായിരുന്നത്? അങ്ങനെ ഒരു സ്ട്രൈക്ക് നടന്നിട്ടില്ല. ആ സമയത്ത് അങ്ങനെ ഒരു സ്ട്രൈക്ക് നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാകിസ്ഥാൻ സൈന്യത്തിനെ കുറിച്ച് വളരെ മോശമായിട്ടുള്ള ഒരു പ്രതികരണമായിരിക്കും വന്നത്. കാരണം എങ്ങനെയാണ് ഇങ്ങനെ ഒരു എയർഫോഴ്സ് വന്ന് നിങ്ങൾ സ്ട്രൈക്ക് ചെയ്തിട്ട് തിരിച്ചു പോയിട്ട് നിങ്ങളൊന്നും അറിഞ്ഞില്ല എന്ന് പറയുന്നത് അത് ഒരിക്കലും അവർക്ക് അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യം. അങ്ങനെ ഒരു അവസ്ഥയിലാണ് അവർ ഈ ഒരു സ്റ്റോറി നറേറ്റീവ് വന്നത്. മൂന്നാമത്തെ കാര്യം, ഇതേ പാകിസ്ഥാൻ പാർലമെന്റിൽ തന്നെ പാകിസ്ഥാന്റെ തന്നെ ഒരു മന്ത്രിയും അല്ലെങ്കിൽ പാകിസ്ഥാന്റെ തന്നെ ഒരു മെമ്പർ ഓഫ് പാർലമെന്റ് പറഞ്ഞതാണ്, നമ്മളാണ് ഈ പുൽവാമ എയർ സ്ട്രൈക്ക് പുൽവാമയിൽ ചെയ്തത്, അതായത് ബോംബ് ബ്ലാസ്റ്റ് ചെയ്തത് നമ്മളാണ് എന്ന് അവർ സമ്മതിച്ചുള്ള കാര്യമാണ്. അതേ പാർലമെന്റിൽ തന്നെ ഇതേ അവിടുത്തെ തന്നെ മെമ്പർ ഓഫ് പാർലമെന്റ് പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു എയർ സ്ട്രൈക്ക് കഴിഞ്ഞ് നമ്മുടെ അഭിനന്ദനെ പിടിച്ച സമയത്ത് പാകിസ്ഥാൻ ആർമി ചീഫ് വിയർത്ത് വിളറി എന്റെ മുമ്പിൽ വന്ന് നിന്ന്, ഇമ്രാൻഖാന്റെ മുമ്പിൽ വന്ന് നിന്ന് എങ്ങനെയെങ്കിലും ഖുദാക്കെ വാസ്തെ അവരെ വിടൂ എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് ഞാൻ പറഞ്ഞതല്ല, ഇത് പാകിസ്ഥാൻ പാർലമെന്റിൽ പാകിസ്ഥാന്റെ ഒരു ഒഫീഷ്യൽ ആയിട്ടുള്ള മെമ്പർ ഓഫ് പാർലമെന്റ് ആണ് ഇത് പറഞ്ഞത്. അപ്പൊ പാകിസ്ഥാൻ തന്നെ സമ്മതിച്ച ഒരു കാര്യം നമ്മൾ വീണ്ടും വീണ്ടും രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി ഇങ്ങനെ ചോദിക്കുന്നത് അത് തീർച്ചയായിട്ടും നല്ലൊരു രീതിയല്ല.
യെസ്, മാഷേ, പാകിസ്ഥാന്റെ നാക്ക് കടമെടുത്തിരിക്കുകയല്ലേ രേവന്ത് റെഡ്ഡിയും അതുപോലെ മണിശങ്കർ അയ്യറും ഒക്കെ. നോക്കൂ, ന്യൂനപക്ഷ വോട്ടുകൾ സമാഹരിക്കാനുള്ള വ്യഗ്രതയിൽ രാജ്യത്തിൻ്റെ ആത്മാഭിമാനം പോലും പണയപ്പെടുത്താൻ കോൺഗ്രസിന് ഒട്ടും മടിയില്ല എന്നല്ലേ ഇത്തരം പരാമർശങ്ങളിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്?
നോക്കൂ, 2014-ലും 2019-ലും കോൺഗ്രസ് നേരിട്ട അല്ലെങ്കിൽ പ്രതിപക്ഷം നേരിട്ടതിനേക്കാൾ ഭയാനകവും ദയനീയവുമായ ഒരു തെരഞ്ഞെടുപ്പ് പരാജയത്തെയാണ് 2024-ൽ അവർ മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും പ്രതിപക്ഷ കക്ഷികളെ ഒന്നടങ്കം അവരുടെ സമനില ഇപ്പൊ തെറ്റിയിരിക്കുകയാണ്. ആ സമനില തെറ്റിയതിന്റെ ഒരുപക്ഷെ ബൗദ്ധികമായി അവർക്ക് സംഭവിച്ചിരിക്കുന്ന വലിയൊരു ദുരവസ്ഥയുടെ ബഹിസ്ഫുരണമാണ് നമ്പ്യാരെ ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാത്രവുമല്ല, ഏതറ്റം വരെയും ഇനി ഞങ്ങൾ പോകും. കാരണം ഇവർക്കൊന്നും വലുത് രാജ്യമോ രാഷ്ട്രമോ ആ അർത്ഥത്തിൽ രാഷ്ട്രീയമോ അല്ല. സങ്കുചിതമായി നാളിതുവരെ തങ്ങളൊക്കെ കൈവശം വെച്ചു പോന്നിരുന്ന അധികാരങ്ങളും അപ്രമാദിത്വവും കൈമോശം വന്നു പോവുകയും രാജ്യം ഇന്ന് ലോകമെമ്പാടും പ്രകീർത്തിക്കുന്ന തരത്തിലേക്ക് വളരുകയും ചെയ്യുമ്പോൾ ഈ രാജ്യദ്രോഹികൾ എന്ന് വിശേഷിപ്പിക്കാവുന്ന മാനസികാവസ്ഥയിലുള്ള ഇവർക്കിത് സഹിക്കുന്നില്ല. എൻ്റെ രാജ്യം ലോകത്തിൽ ഏറ്റവും മികച്ചതായി തീരുമ്പോൾ അതിനുവേണ്ടി അക്ഷീണം പരിശ്രമിക്കുന്ന ഒരുപാട് ആളുകൾ നമുക്കുണ്ട്. സൈനികരായിട്ടുള്ളവരുണ്ട്, കർഷകരുണ്ട്, തൊഴിലാളികളുണ്ട്, വ്യാപാരികളുണ്ട്, വ്യവസായികളുണ്ട്. ആ തരത്തിൽ സമൂഹത്തിന് വലിയൊരു വിഭാഗമുണ്ട്. ഈ കേണൽ ഡെന്നിയെ പോലുള്ള ആളുകൾ ആ ശ്രേണിയിൽ പെടുത്താണ്ടവരാണ്. അദ്ദേഹത്തിന്റെ മനസ്സ് വേദനിക്കുകയാണ്. നോക്കൂ, ജീവിതത്തിന്റെ നല്ല നാളുകൾ മുഴുവൻ രാജ്യത്തിനു വേണ്ടി അതിർത്തി കാക്കാൻ ഏത് നിമിഷവും ചീറിപ്പാഞ്ഞു വരുന്ന വെടിയുണ്ട സ്വന്തം നെഞ്ചകം പിളർക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഈ രാജ്യത്തിന്റെ മഹത്തായ പാരമ്പര്യവും രാജ്യത്തിന്റെ സുരക്ഷിതത്വത്തിനും വേണ്ടിയിട്ട് സ്വജീവൻ ബലിയർപ്പിക്കാൻ തയ്യാറായിരിക്കുന്ന ഈ സൈനികരെ പോലും ഇവർ അവമതിക്കുകയാണ്, അവരുടെ ആത്മവീര്യം നശിപ്പിക്കുകയാണ്. ഇതിലൂടെ ഇവർ നേടുന്നത് എന്താണ്? നോക്കൂ, കോൺഗ്രസ് ഒന്നിൽ നിന്നും പാഠം പഠിക്കുന്നില്ല.
അവർ ഒന്നിൽ നിന്നും അവർ അനുഭവങ്ങളിലൂടെ അവർ പാഠം പഠിക്കുന്നില്ല. രാജ്യത്ത് കലാപമുണ്ടായാലും മനുഷ്യനെ അധമമായ വികാരങ്ങളെ കൊണ്ട് കൂടിയാലും വേണ്ടില്ല, തങ്ങൾക്ക് ജയിക്കണം. നോക്കൂ, ഈ സൈനികന്റെ മനസ്സ് എത്രമാത്രം വേദനയോടെയാണ് അദ്ദേഹം ഇപ്പൊ നമ്മുടെ മുമ്പിൽ സംസാരിക്കുന്നത്. തനിക്ക് ചെയ്യാൻ കഴിയാതെ പോയത് തന്റെ ജൂനിയറായ ഉദ്യോഗസ്ഥന്മാർ ചെയ്ത് തിരിച്ചു വരുമ്പോൾ അവരുടെ കൈ തൊടുമ്പോൾ അദ്ദേഹം അനുഭവിച്ച മാനസികമായിട്ടുള്ള ആ ഒരു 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 അവസ്ഥയുണ്ടല്ലോ, അത് ഒരുപക്ഷെ ഈ രാജ്യദ്രോഹികൾക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹത്തിന്റെ മനസ്സ് വേദനിപ്പിച്ച ഇത്തരം ആളുകൾക്ക് അവർ ഈ രാജ്യത്തിനും ലോകത്ത് നൽകുന്ന സന്ദേശം എന്താണ്? ഒരുപക്ഷെ ഞാൻ അദ്ദേഹത്തോട് ഓർമ്മിപ്പിക്കുന്നത്, സർ, ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന കോടാനുകോടി ജനങ്ങൾ താങ്കളെപ്പോലുള്ള ധീര സൈനികരുടെ സേവനങ്ങളെ ഞങ്ങൾ വിലമതിക്കുന്നവരാണ്. ഒരുപക്ഷെ കേരളത്തിൽ ചില ആളുകൾക്ക് നിങ്ങളുടെ അവമതിപ്പുണ്ടാകാം, രാജ്യത്തിലെ പ്രതിപക്ഷത്തിരിക്കുന്ന ചില ആളുകൾക്ക് നിങ്ങളുടെ അവമതിപ്പുണ്ടാകാം. പക്ഷെ ലോകം മുഴുവൻ ഇന്ന് ഭാരതത്തിന്റെ കരുത്ത് അംഗീകരിക്കുകയാണ്. നോക്കൂ, ലോകമെമ്പാടുമുള്ള രാജ്യങ്ങൾ പോലും ഏറ്റവും അവസാനമായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്ത എന്താണ്? റഷ്യയെ പോലും അമേരിക്കയാണ് താക്കീത് ചെയ്യുന്നത്. പഴയ ഇന്ത്യ അല്ല ഇത്, പഴയ ദുർബലമായ ഭാരതമല്ല ഇത്. എല്ലാ അർത്ഥത്തിലും ആളും അർത്ഥവും പട്ടാളവും സൈനികരും സാങ്കേതിക വിദ്യയും രാജ്യം ഇന്ന് ലോകമെമ്പാടും ഇന്ന് ഭാരതത്തിന്റെ കീർത്തി വളരുകയാണ്. നോക്കൂ, ശാസ്ത്ര സാങ്കേതിക രംഗത്ത് ചൊവ്വയിൽ പോലും പര്യവേഷണം നടത്താവുന്ന അവസ്ഥയിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നു. നാസയ്ക്ക് പോലും എത്തിച്ചേരാൻ കഴിയാത്ത ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തില് ഭാരതത്തിന്റെ ചുണക്കുട്ടികള് ശാസ്ത്രലോകം അവിടെ പര്യവേഷണത്തിന് സേഫ് ലാൻഡിംഗ് നടത്തിയതിന്റെ ഭാഗങ്ങൾ ലോകം പോലും പഠനത്തിന് വേണ്ടി സ്വീകരിച്ചു തുടങ്ങുന്നു. നാസ പോലും അത് ഇന്ത്യയുടെ സഹായം തേടുകയാണ്. ആ അർത്ഥത്തിലേക്ക് ഭാരതം വളരുമ്പോൾ എൻ്റെ രാജ്യമാണ് എന്ന വികാരത്തിനപ്പുറത്തേക്ക് എൻ്റെ പാർട്ടിക്കും എനിക്കും ഈ രാജ്യത്ത് അഴിമതി നടത്താനും അധികാരങ്ങൾ സ്ഥാപിക്കാനും കഴിയുന്നില്ലല്ലോ എന്നതിന്റെ വേദനയും ദുഃഖവുമാണ് ഇവരെ പേടിപ്പെടുത്തുന്നത്. നമ്മ ഇത് പേടിപ്പെടുത്തുകയാണ് അക്ഷരാർത്ഥത്തിൽ നമ്മളെയൊക്കെ. മറിച്ച് ഞാൻ പറയുന്നു, ഒരനുഭവവും കോൺഗ്രസ് പഠിക്കുന്നില്ല എന്നതിന് തെളിവല്ലേ 1977 പഞ്ചാബില് ശിരോമണി അകാലിദള് കോൺഗ്രസിനെ തോൽപ്പിച്ചപ്പോൾ പ്രതികാരദാഹിയായ കോൺഗ്രസ് എന്ത് വഴിയാണ് സ്വീകരിച്ചത്? ആയുധം കൊടുത്ത് ഭീന്ദ്രൻവാല എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ ആയുധമണിയിച്ച് ആ സംസ്ഥാനത്തെ കലാപ കലുഷിതമാക്കി ചോരപ്പുഴയൊഴുക്കി രാജ്യത്തിനും സുരക്ഷിതത്വത്തിനും ജീവനും പോലും ഭീഷണിയാവുന്ന തരത്തിലേക്ക് വളർന്നു. അതിൽ നിന്നും അവർ പാഠം പഠിച്ചില്ല. അവസാനം ഭസ്മാസുരന് വളം കൊടുത്ത മാതിരിയിൽ ദൗർഭാഗ്യകരമായ സംഭവമുണ്ടായി. ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നഷ്ടപ്പെടുമ്പോൾ അത് നഷ്ടമാകുന്നത്, അത് വേദനിപ്പിക്കുന്നത് നമ്മൾ ഓരോരുത്തരെയുമാണ്. എന്തൊക്കെ പറഞ്ഞാലും ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആ അർത്ഥത്തില് സ്വന്തം കർമ്മത്തിന്റെ ഫലമായിട്ടാണെങ്കിൽ പോലും ചിതറി മരിക്കുമ്പോഴും തകർന്നു വീഴുന്ന നമ്മുടെ ആത്മാഭിമാനമാണ്. ഇന്ന് വീണ്ടും നമ്മൾ അറിയുന്നു, ഈ തെരഞ്ഞെടുപ്പില് ആവനാഴിയിലെ അവസാനത്തെ എല്ലാ അധമ ആയുധങ്ങളുമാണ് പുറത്തെടുക്കുന്നത്.
തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന ഒരു യുദ്ധമാണ്, ഒരു പോരാട്ടമാണ്. അത് വളരെ പോസിറ്റീവായിട്ട് കാണേണ്ടതാണ്. പക്ഷെ അതിന് പകരമായിട്ട് അധമ വികാരങ്ങളെയല്ലേ പണ്ടോറയുടെ ബോക്സിൽ നിന്ന് തുറന്നിട്ടുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, നമ്മുടെ മുമ്പിലിരിക്കുന്ന വാർത്തകൾ എന്തൊക്കെയാണ്. സാം പിത്രോഡ പറഞ്ഞിരിക്കുന്നു, മനുഷ്യന്റെ വംശീയമായ വർണ്ണവെറിയിലേക്ക് അവനെ തള്ളിയിടുന്ന തരത്തിലേക്ക് വളർന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ തങ്ങൾക്ക് ജയിക്കാൻ തങ്ങൾ എന്തും ചെയ്യും, അത് ഞങ്ങൾക്ക് ഏതറ്റം വരെയും ഞങ്ങൾ പോകും. മനുഷ്യരെ തമ്മിലടിപ്പിച്ചാണെങ്കിൽ തമ്മിലടിപ്പിച്ച്, മനുഷ്യന്റെ ചോര ചീറ്റിയിട്ടാണെങ്കിൽ ചോര ചീറ്റിയിട്ട്, വർഗീയ കലാപം ഉണ്ടാക്കിയിട്ടാണെങ്കിൽ വർഗീയ കലാപം ഉണ്ടാക്കിയിട്ട്, അതല്ല ശത്രു രാജ്യത്തെ സഹായിച്ചായിണെങ്കിൽ പോലും ഞങ്ങളതിന് മടിക്കില്ല. ഇതേ മണിശങ്കർ അയ്യരാണല്ലോ പറഞ്ഞത് നേരത്തെ, പാകിസ്ഥാൻ നരേന്ദ്രമോദിയെ താഴെ ഇറക്കാൻ ഞങ്ങളെ സഹായിക്കണം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്?
അതെ,
രാജ്യത്തെ മുച്ചൂടും നശിപ്പിക്കാൻ ആഗ്രഹിച്ചിരിക്കുന്ന, അതിനുവേണ്ടി ഏതറ്റത്തേക്കും പോകുന്ന രാജ്യത്തെ ഭീകരവാദികളെ ആയുധമണിയിച്ച് അതിർത്തി കടത്തിവിട്ട് വീരമൃത്യു വരിച്ചാൽ സ്വർഗത്തിലെത്തുമെന്ന് പറഞ്ഞ ആ പാവങ്ങളെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് അവരെ അക്രമോത്സുകരാക്കി ആയുധം പൊട്ടി സ്വയം പൊട്ടിത്തെറിക്കാൻ തയ്യാറാക്കി മണ്ണിലേക്ക് കടത്തിവിടുന്നവർ, അവർക്ക് വേണ്ടി അവരുടെ സഹായം തേടുന്ന ആളുകൾ, ഇവർ രാജ്യസ്നേഹികളാണോ രാജ്യദ്രോഹികളാണോ? ഇവർ ലക്ഷ്യമിടുന്നത് ഭാരതത്തെയാണോ ഭാരതത്തിന്റെ പുരോഗതിയാണോ? അതല്ല, ആങ്ങളെ ചത്താനും വേണ്ടിയില്ല നാത്തൂന്റെ കണ്ണീര് എന്ന് പറഞ്ഞ മാതിരിയിൽ ഓരോ ദിവസം കഴിയും തോറും നരേന്ദ്രമോദിയുടെ ജനപ്രീതി വളർന്നു വന്നിരിക്കുകയാണ്. ഒരു എതിരാളിയില്ലാത്ത തരത്തിലേക്ക്, പ്രതിപക്ഷം അമ്പൊഴിഞ്ഞ ആവനാഴിയില്ലാത്ത ആ അവസ്ഥയിലേക്ക് എത്തുമ്പോൾ ഇതിനേക്കാൾ ഒരുപക്ഷെ ഇനിയും നമ്മൾ പേടിക്കണം. ഇനിയും എന്തൊക്കെ ആയിരിക്കും വരാൻ പോകുന്നത് എന്നുള്ളത് നമ്മൾ ഭയാനകമായിരിക്കുന്ന അവസ്ഥയെക്കുറിച്ച് നമ്മൾ ജാഗരൂകരായി മാറിയിരിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത് നമ്പ്യാരെ. കാരണം ഏതറ്റം വരെയും ഏത് പാതാളക്കുഴി വരെയും ഇവര് അധികാരത്തിന് വേണ്ടി താഴും. ഏത് ചെകുത്താൻ ഇവര് കൂട്ടുപിടിക്കും. വർഗീയവാദിയാണെങ്കിൽ വർഗീയവാദികൾ, രാജ്യദ്രോഹികളാണെങ്കിൽ രാജ്യദ്രോഹികൾ, ശത്രുരാജ്യമാണെങ്കിൽ ശത്രുരാജ്യം, ഏതറ്റം വരെയും പോയി അധികാരമില്ലാതെ അധികകാലം ഇവർക്ക് നിൽക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. പക്ഷേ ശുഭോദർക്കമായൊരു വാർത്ത കൂടി ഇതിനിടയിലൂടെ നമുക്ക് കാണാനുണ്ട്. ഇപ്പൊ നമുക്കറിയാം, ഈ പാർട്ടിക്കകത്ത് നിന്ന് ഇത് പറയുന്ന ആളുകളുടെ തനി സ്വഭാവം മനസ്സിലാക്കി തെറ്റിദ്ധരിച്ച പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ച ചില ആളുകൾ കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ കണ്ടു, ഇൻഡോറിൽ നിന്നും ഒരു കോൺഗ്രസിന്റെ പ്രവർത്തകൻ സഹിക്കാൻ വയ്യാതെ ഇത്തരം പ്രവർത്തനങ്ങൾ രാജ്യത്തോട് മാതൃരാജ്യത്തോട് ഇവർ ചെയ്യുന്ന കുടില പ്രവർത്തനങ്ങൾ കണ്ട് സഹിക്ക വയ്യാതെ സ്ഥാനാർത്ഥിത്വം പോലും ഉപേക്ഷിച്ച് തിരിച്ചു വരാൻ വേണ്ടി തയ്യാറായി. മുൻകാലഘട്ടത്തിൽ പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിച്ച 8ഓളം മുൻ മുഖ്യമന്ത്രിമാർ അവരിന്ന് പാർട്ടിയോട് വിട പറഞ്ഞു കഴിഞ്ഞു. നിരവധി PCC പ്രസിഡന്റുമാർ, നിരവധി ദൈനംദിനമായിട്ട് ആ പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ച MLA-മാർ, MP-മാർ, ഇവരൊക്കെ ഈ പാർട്ടിയുടെ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട് അവരിലേക്ക് പോയവർ ഇന്ന് ഈ പാർട്ടി എന്താണെന്നും ആ പ്രസ്ഥാനം എന്താണെന്നും പ്രതിപക്ഷം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ത് അധമ പ്രവർത്തനമാണെന്നും തിരിച്ചറിയുമ്പോൾ അവരുടെയൊക്കെ മനസ്സിന്റെ അടിത്തട്ടിൽ അങ്ങ് കനല് എന്താ പറയുക, ചാരം മൂടിക്കിടക്കുന്ന കനല് പോലെ ഓരോ ഭാരതീയന്റെയും മനസ്സിലുള്ള ദേശീയതയും ദേശസ്നേഹവും അതുമെല്ലാം വളർന്നു വരികയും അവരിന്ന് ഇതൊക്കെ മറികടന്നുകൊണ്ട് അത്തരം അധമന്മാരെ തള്ളിപ്പറയാനും ദേശീയത വക്താക്കളായി വരാനും തയ്യാറാകുന്നു എന്നതിന്റെ സൂചനകളാണ് ഈ പൊതു തെരഞ്ഞെടുപ്പിന്റെ മുമ്പിൽ ഇന്ന് എത്തി നിൽക്കുന്നത്. ഒരുപക്ഷെ ഇതിനേക്കാൾ ഭയാനകമായ വാർത്തകൾ, ഇതിനേക്കാൾ നീചമായ പ്രവർത്തനങ്ങൾ, ഇതിനേക്കാൾ നിന്ദ്യമായ നികൃഷ്ടമായ പ്രവർത്തനങ്ങൾക്ക് രാജ്യത്തിലെ പ്രതിപക്ഷം ചുക്കാൻ പിടിക്കുന്നതും നമ്മൾ കാണേണ്ടി വരും. നോക്കൂ, അഴിമതിക്കാർക്ക് പോലും ഇന്ന് പുറന്തള്ളപ്പെടുകയാണ്. ഒരുപക്ഷെ കോൺഗ്രസ് അല്ലെങ്കിൽ ഐക്യ പ്രതിപക്ഷ മുന്നണി എന്ന് പറയുന്നത് ജാമ്യത്തിൽ ഇറങ്ങുന്ന അഴിമതിക്കാരുടെ കൂടാരവും രാജ്യദ്രോഹികളുടെ സങ്കേതവുമായി മാറുന്നല്ലോ എന്നുള്ളത് ഒരു വേദനാജനകമായ കാര്യമാണ്. പക്ഷെ ഇതൊക്കെ തിരിച്ചറിയുന്ന ഒരു ജനത രാജ്യത്തുണ്ട് എന്നുള്ളത് മാത്രമാണ് നമുക്ക് ആശ്വാസം നൽകുന്നത്.
യെസ്, ഭാരതത്തിന്റെ കരുത്തിൽ കോൺഗ്രസിന് വിശ്വാസം നഷ്ടപ്പെടുകയാണോ? ചർച്ച തുടരും ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം.